സൗഹൃദം നിറഞ്ഞ പുഞ്ചിരിയോടെ ഓരോ തവണയും ഓർമ്മിക്കുന്നു സൽക്കാരത്തിന്റെ മധുരിമയാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ഗ്രൗണ്ടിലാണ്.
ആസ്വാദ്യതയുടെ അവസാന വാക്കായി തൃശൂരിന്റെ സ്വന്തം ഭോജനശാല ജവാൻ Shri Venkateswara pure vegetarian hotel, Paramekkavu Devanjali building, palace road, Thrissur.
നമ്മുടെ pooram വരികയാണ് മെയ് 5-ാം തീയതി. May 5 അല്ല 6-ാം തീയതിയാണ് pooram വരുന്നത്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് അനുബന്ധിച്ചിട്ടുള്ള എക്സിബിഷൻ സ്റ്റാളുകൾ കാണാൻ വേണ്ടി വന്നതാണ്.
സൗകര്യപ്രദമായ.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കി നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഇതാ സോഫ സെറ്റ്, അങ്ങനെ അതിൻ്റെ ഒരു സ്റ്റാളാണ് ഫസ്റ്റ് തന്നെ കയറി ചെല്ലുന്നിടത്ത് കാണാൻ നമുക്ക് കഴിയുന്നത്. അവിടെ ഒരു കുട്ടി ഇരിക്കുന്നുണ്ട്. ഷഹീൻ എന്നാണ് ഈ സ്റ്റാളിൻ്റെ പേര്. അവിടെ ഒരാളിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ, ഒരുപാട് സ്റ്റാളുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി നോക്കാം. ഇത് പാത്രങ്ങളുടെ ഒരു സ്റ്റാളാണ്. അവിടെ ഡിഫറെൻറ്റ് ടൈപ്സ് പാത്രങ്ങളുണ്ട്, പ്ലാസ്റ്റിക് ടൈപ്പ് പാത്രങ്ങളാണ്. പിന്നെ അതാ തൊട്ടിപ്പാത്രമൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതാ പിന്നെ അതാ ഇത് കത്തികൾ അങ്ങനത്തെ ഉള്ളൊരു സ്റ്റാളാണ്. കത്തികൾ, ദോശച്ചട്ടി, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉൾപ്പെട്ട ഒരു സ്റ്റാളാണിത്. ഇത് കത്രിക, കയ്യിൽ അങ്ങനത്തെ ഒക്കെ ഉള്ള ഒരു സ്റ്റാളാണ്. ഇതെന്തിൻ്റെ സ്റ്റാളാണ് ഇത്? ഈ മോട്ടോർ വന്ന കേട് വന്നത് നേരാക്കില്ല, പമ്പ് സെറ്റ് ഇതൊക്കെ അതിൻ്റെ ഒരു സ്റ്റാളാണ് ഈ കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ ആനയുടെ പ്രതിമകളുണ്ട്. പിന്നെ ഇത് തൊപ്പിയുടെ ഒരു സ്റ്റാളാണ്. ഇത് തൊപ്പികൾ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് തൊപ്പികളുണ്ട്. ഒരുപാട് തരം തൊപ്പികളുണ്ട് ഇവിടെ. കമ്പനി തൊപ്പികളുണ്ട്. ഇപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. റേറ്റ് കുറവാണ്. പിന്നെ ഇത് വാച്ചിൻ്റെ ഒരു സ്റ്റാളാണ്. ഒരുപാട് തരം കമ്പനി വാച്ചുകളുണ്ട്. 100 രൂപ മുതൽ 180 അങ്ങനെ പലതരം റേറ്റിലുള്ള വാച്ചുകളിവിടെ നമുക്ക് കിട്ടും. 100 അങ്ങനെ റേറ്റ് കുറഞ്ഞ വാച്ചുകളാണുള്ളത്. പിന്നെ ഇത് ഭരണികളുടെ ഒരു സ്റ്റാളാട്ടോ. ചെറിയ ചെറിയ ഉപ്പ്, മുളക്, പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ കിട്ടാക്കാൻ പറ്റിയ ചെറിയ ചെറിയ ഭരണികളൊക്കെ ഉള്ള ഒരു സ്റ്റാളാണ് ഈ കാണുന്നത്. ഇത് അതിലുള്ള കപ്പുണ്ട്, ഗ്ലാസ് ഉണ്ട്. അത് കുപ്പി ഗ്ലാസിൻ്റെ ഒരു സ്റ്റാളാണ്. ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ വാങ്ങാൻ തോന്നും കേട്ടോ. കയ്യിൽ ക്യാഷൊക്കെ ചെല്ലിട്ട് പോവുകയാണെങ്കിൽ ചെറിയ ലെവല്, ചെറിയ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് വാങ്ങാൻ പറ്റും. വലിയ റേറ്റൊന്നും വരില്ല. കണ്ട അപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് 60, 100, 60 രൂപ മുതൽ ഇത്ര കുറച്ച് റേറ്റ് ഉള്ളൂ. ഇത് ഇങ്ങനെ മേലെ തൂക്കിയിട്ടിട്ടുണ്ട് കപ്പുകൾ.
നല്ല തിരക്കുണ്ട് കേട്ടോ, ആൾക്കാർ നല്ല വരുന്നുണ്ട്. ഇത് 350 ഉറുപ്പ്യയുടെ ഇത് പെൺകുട്ടികളെ ടോപ്പ് 350 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 350, 100, 200-നൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഇരിക്കുന്നതൊക്കെ ചെറിയ കുട്ടികളെ ടോപ്പും സ്കേർട്ടും അങ്ങനത്തെ ഇതാണ്. ഇത് ചെറിയ കുട്ടികളെ ടോപ്പാണ്. ഇതൊക്കെ റേറ്റ് കുറവിലാണ് അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ കളിപ്പാട്ടങ്ങളുണ്ട്. അത് കുട്ടികളുടെ ടോയ്സിൻ്റെ ഒരു സ്റ്റാളാണ്. ചെറിയ ചെറിയ ടോയ്സുകളുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ചെല്ലുകയാണെങ്കിൽ എന്തായാലും നമുക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും. കാരണം അത്രയും വലിയ ശേഖരണം അവിടെ ഉണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ മാല, വള എല്ലാതും ഉണ്ട് അവിടെ. ഇത് മാല, വള ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാളാണ്. ഇതും കളിപ്പാട്ടത്തിൻ്റെ ഒരു സ്റ്റാളാണ് കേട്ടോ. കുട്ടികളായിട്ട് ചെല്ലുകയാണെങ്കിൽ എന്തായാലും മേടിക്കേണ്ടി വരും. കാരണം അത്രയും അവർക്ക് കൈ എത്തിപ്പിടിക്കാൻ ലെവലിലാണ് അവിടെ വെച്ചിരിക്കുന്നത്, കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. ഇത് പലതരം കമ്മലുകൾ, പെൺകുട്ടികൾക്കുള്ള കമ്മലുകളുടെ ഒരു സ്റ്റാളാണ്. ഒരുപാട് തരം കമ്മലുകളുണ്ട്. സ്റ്റഡ് കമ്മലുകൾ, ഒരുപാട് തരം കമ്മലുകൾ, റിങ്, അങ്ങനെ ഒരുപാട് ഐറ്റം ലേഡീസിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കമ്മലുകൾ അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞ്. ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കമ്മൽ എനിക്ക് കാണാൻ കഴിഞ്ഞ്. ഇത് പിന്നെ ചെറിയ ബാഗ്, ഇത് ലേഡീസ് ബാഗിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. ഹാൻഡ് ബാഗുണ്ട്, പിന്നെ തോളിൽ കൂടെ ഇടുന്ന ബാഗുണ്ട്. അങ്ങനെ ഒരുപാട് ബാഗുകൾ എനിക്കവിടെ കാണാൻ കഴിഞ്ഞു. ഇതൊക്കെ നമുക്ക് കണ്ടാൽ മേടിക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് റേറ്റ് കുറവാണ്. റേറ്റ് കുറവിലാണ് അവർ ചെയ്യണത്. നല്ല സാധനമാണ്, ക്വാളിറ്റിയുള്ള സാധനമാണ്. ബാഗൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി കേട്ടോ. ബാഗൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഒരുപാട് തരം ബാഗുകളുണ്ട്. ഇതാ ബാഗുകൾ തന്നെ വലിയൊരു ശേഖരണം അവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും മേടിക്കണമെങ്കിൽ അവിടെ പോയിട്ട് മേടിക്കാം. കണ്ടോ, ഒരുപാട് തരം ബാഗുകളുണ്ട് അവിടെ. അപ്പം ഞാൻ അവിടെ തന്നെ കുറേ നോക്കി. ഇത് ഫുള്ള് ലേഡീസ് ബാഗാണ് കേട്ടോ. ജെൻസിന് ബാഗില്ല, ഫുൾ ലേഡീസ് ബാഗുകളാണ് അവിടെ കാണാൻ കഴിഞ്ഞത് എനിക്ക്. ഇതൊക്കെ ലേഡീസ് ബാഗാണ്. ഹാൻഡ് ബാഗ് മുതൽ ഒരുപാട് ബാഗുകൾ അവിടെ ഉണ്ട്. കണ്ടോ, പല പല വർക്ക് ചെയ്ത ബാഗുകൾ. ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിലുള്ള ബാഗുകളാണ്. പിന്നെ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഇതാ ചെരുപ്പുകൾ. നല്ല രസമുണ്ടല്ലേ കാണാൻ ചെരുപ്പുകൾ. പണ്ടത്തെ ആ മോഡൽ ചെരുപ്പുകളാണ്. ഇതാ കുട്ടികൾക്കും വലിയവർക്കും മുതിർന്നവർക്കും എല്ലാവർക്കുമുള്ള ചെരുപ്പുകളുണ്ട് അവിടെ. എല്ലാ ടൈപ്പ് ചെരുപ്പുകളും ഉണ്ട് അവിടെ. റേറ്റൊക്കെ വളരെ കുറവാണ്. ഒരുപാട് തരം ചെരുപ്പുകളുണ്ട് അവിടെ. റേറ്റ് വളരെ കുറവ് റേറ്റാണ്. ജെൻസിനും ലേഡീസിനും എല്ലാവർക്കും പറ്റിയ ചെരുപ്പുകൾ അവിടെ ഉണ്ട്.
പിന്നെ ഇത് മിഠായികളെ, നമ്മുടെ പണ്ടത്തെ മിഠായികളുടെ ഒരു ശേഖരണമാണ് ഈ കാണുന്നത്. നമ്മുടെ കുട്ടിക്കാലത്തുള്ള മിഠായികളൊരു നൊസ്റ്റാൾജിയ എനിക്കവിടെ ഫീൽ ചെയ്ത്. കാരണം പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പോയി കളിക്കണ സ്കൂളിലൊക്കെ പോയി ഇന്ന ടൈമിൽ നമുക്ക് ഉപയോഗിച്ച് കഴിച്ചിരുന്നില്ല. ആ മിഠായികളാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. എന്താ തേൻ മിഠായി, കടല മിഠായി, അങ്ങനെ ഒരുപാട് തരം മിഠായികളുടെ ഒരു ചെറുതല്ല വലിയൊരു ശേഖരണം തന്നെ അവിടെ ഉണ്ട്. ഇതാ പഴയകാല മിഠായി, കാലം മായ്ച്ചതും കാണാൻ കൊതിക്കുന്നതുമായ പഴയകാല മിഠായി. ഇത് കണ്ടപ്പോൾ എനിക്ക് വാങ്ങാൻ തോന്നി. ഞാൻ തേൻ മിഠായി മേടിച്ചിട്ടാ. തേൻ മിഠായിയും വേറെ ഒരു തരം മിഠായി ഞാൻ മേടിച്ച്. ഇത് പിന്നെ ഇതാണ് ചോക്ലേറ്റ്സിൻ്റെ ഒരു ശേഖരണമാണ്. എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് മൈസൂർ പോയൊരു ഓർമ്മ വരുന്നത്. ഞാൻ അവിടെ മൈസൂർ പോയപ്പോൾ അവിടെ മേടിച്ചിരുന്നത്. അത് നല്ല ടേസ്റ്റുള്ള സാധനമാണിത്. ഇത് ടോയ്സിൻ്റെ ഒരു സ്റ്റാളാണ് കേട്ടോ. ഇത് സ്കൂൾ കുട്ടികളുടെ പഠനോപകരണങ്ങൾ, വെറൈറ്റി പേനകൾ, ഇത് സോഫ പാക്ക്, ദിവാൻ ഷീറ്റുകൾ, ടേബിൾ മാറ്റ്, അങ്ങനെ ടേബിൾ ഷീറ്റ്, അങ്ങനെ അങ്ങനെ അടങ്ങിയിട്ടുള്ളതാ ചവിട്ടി, അങ്ങനത്തെ ഉള്ള ഒരു സ്റ്റാളാണിത്. ഒക്കെ റേറ്റ് കുറവാട്ടോ, നല്ല സാധനങ്ങളാണ്, റേറ്റ് കുറവാണ്. നിങ്ങൾ തൃശ്ശൂർ പോവുകയാണെങ്കിൽ ജസ്റ്റ് സ്റ്റാളിലൊക്കെ ഒന്ന് കയറി നോക്കി നോക്കുക, ഒന്ന് മേടിച്ച് അവരെ ഹെൽപ്പ് ചെയ്യുക. കാരണം ഇതാ വലിയ നിരപ്പായ സ്ഥലത്ത് നിന്ന് വലിയ ഇതില്ലേ ചവിട്ടി, അതൊക്കെയാണത് കാണുന്നത്. പിന്നെ ഇത് ക്ലോത്തിൻ്റെയാണ്. പിന്നെ ഇതിൽ സ്കേർട്ട് കാണാണ്ട്, ടോപ്പ് കാണാണ്ട്, മാക്സി കാണാണ്ട്, അങ്ങനെ നൈറ്റി കാണാണ്ട്, അങ്ങനെ ഒരുപാട് തുണിത്തരങ്ങൾ ക്ലോത്തിൻ്റെ ഒരു സ്റ്റാളാണ്. 200 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ കുട്ടികളുടെ ഡ്രസ്സ് 100 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ടോപ്പുണ്ട്, സ്കേർട്ടുണ്ട്, പിന്നെ ഷാളുകളുണ്ട്, ഒരുപാട് തരം ഷാളുകളാണ്, ഒരുപാട് തരം ഷാളുകളുണ്ട്. ചുരിദാറുകൾ, ചുരിദാറുകളുടെ വലിയൊരു ശേഖരണം തന്നെ അവിടെ ഉണ്ട്. ഇത് പിന്നെ എന്താണ് ഇത്? മുൾട്ടാണി മിട്ടിയാ, മുൾട്ടാണി മിട്ടി. ഇത് തൈലം, അതാ പൽപ്പൊടി, ചുക്ക് കാപ്പി, യൂറോ പ്ലസ്, പൈൽസ് പൗഡർ, യൂനാനി, അങ്ങനത്തെ ഒരു അങ്ങനെയൊക്കെ അടങ്ങിയിട്ടൊരു സ്റ്റാളാണ് കേട്ടോ. ഇത് പൊടി വലിച്ചെടുക്കണത് വാക്യൂം ക്ലീനർ. ഇത് പിന്നെ ഇത് ഒരു ടേബിൾ ഷീറ്റ് അങ്ങനത്തെ അടങ്ങിയൊരു സ്റ്റാളാണ്. വാഷിംഗ് മെഷീൻ കവറ് അങ്ങനത്തെ ഒക്കെ അടങ്ങിയൊരു സ്റ്റാളാണ് ഈ കാണുന്നത്. എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. എന്താ ജസ്റ്റ് ഇത് കൂളിംഗ് ഗ്ലാസിൻ്റെ ഒരു അടങ്ങിയ സ്റ്റാളാണ്. ആ ചെക്കൻ കണ്ട കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് എന്താ ഷാറൂഖ് ഖാൻ്റെ ലെവലിൽ തന്നെ ഇരിക്കണം അവിടെ. ഇത് തൊപ്പികളെ ഒരു സ്റ്റാളാണ് കേട്ടോ.
തൊപ്പികൾ, പിന്നെ കൂളിംഗ് ഗ്ലാസ്, കുട്ടികൾക്കൊക്കെ നല്ല ചെറിയ ചെറിയ തൊപ്പികളുണ്ട്, കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഉണ്ട്. പിന്നെ വാച്ച്. എന്താ ചെക്കൻ ഒരു കൂളിംഗ് ഗ്ലാസ് മേടിച്ച്. എന്തായാലും നല്ല തിരക്കുണ്ട്. ഇതാ അത് വാച്ചുകളുണ്ടോ, ചെറിയ കുട്ടികളെ വാച്ചുകൾ, സ്മാർട്ട് വാച്ച് ഉണ്ട്, ചെറിയ വാച്ച് ഉണ്ട്, നോർമൽ വാച്ച് ഉണ്ട്, പലതരം വാച്ചുകളുണ്ട് അവിടെ. ഇത് അലർജി, തുമ്മൽ, കഫക്കെട്ട്, അങ്ങനത്തെ ഒക്കെയുള്ള പൈൽസ്, ചുണങ്ങിന് അങ്ങനത്തെ ഒക്കെയുള്ള മരുന്നുകളാണ് കേട്ടത്. ഇത് തൈലങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് ചപ്പാത്തി മേക്കർ, ചപ്പാത്തി മേക്കറിൻ്റെ ഒരു പരസ്യമാണ്. പിന്നെ ഇത് കത്തികൾ ഒരുപാട് തരം കത്തികളുണ്ട്. ഇതാ മലപ്പുറം കത്തി മുതൽ എല്ലാ കത്തിയും അവിടെ ഉണ്ട്. ഇത് വിത്തുകളാണ്, ഓമക്കായ വിത്ത് കണ്ട സീഡ്സിൻ്റെ നഴ്സറിയാണ്. നഴ്സറി ഫാമിൻ്റെ ഒരു ശേഖരണമാണ് ഈ കാണുന്നത്. ഒരുപാട് തരം വിത്തുകളുണ്ട് ഇവിടെ. ഇത് തൈലം അങ്ങനത്തെ അടങ്ങിയൊരു സ്റ്റാളാണ് കേട്ടോ. തൈലം, മരുന്ന്, ഈച്ച ശല്യം, പേൻ ശല്യം അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാളാണ്. ഇത് കണ്ട കോഴിക്കോട് അലുവ കണ്ട കഴിക്കാൻ തോന്നും. കോഴിക്കോട് അലുവ എന്ന സ്റ്റാളാണ് അതാണ്. ഇത് പിന്നെ ഇത് വേദനക്ക് വെക്കാനുള്ളതാണ് കേട്ടോ അവർ പറഞ്ഞത്. കണ്ടാ അവിടെ വേദന ചൂട് പിടിക്കാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേദന ഉള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മാറും എന്നവർ പറയുന്നുണ്ട്.
ചൂടും തണുപ്പും മാറി മാറി പിടിക്കാട്ടോ. അതേപോലെ തണുപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വരും, കൈ തരും, കൈ പുറത്ത് തരും.
അവരവർ ഇവിടെ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ ചൂട് പിടിക്കുന്നത് ഇതേപോലെ ആയിരിക്കും.
ഇവിടെ ഇങ്ങനെ വേദന ഉണ്ടോ ഇതൊക്കെ മസാജ് ചെയ്യണ പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ തോർത്ത് കൊണ്ട് മുട്ടിങ്ങനേക്കാളും ഗുണം ചെയ്യും. പിടിക്കേണ്ടി വരും. 200 രൂപയുള്ളൂ, 200 രൂപ. വലുതിന് 230 രൂപ.
ഇത് പിന്നെ ചവിട്ടി മാറ്റ്, എന്താ ഒരു ഉപകരണം ഒരുപാട്. ഇത് ചവിട്ടി മാറ്റി അതിൻ്റെ ഒരു സ്റ്റാളാണ് ഈ കാണുന്നത്. എന്താ തുടപ്പ് അങ്ങനത്തെ അടങ്ങിയൊരു സ്റ്റാളാണ് കാണുന്നത്. അപ്പുറത്തെ സ്റ്റാളിൽ എന്താണ് ഇത് കാണുന്നത്? ഇത് മാജിക് ബുക്സ്, കുട്ടികൾക്ക് ഡ്രോയിങ് അല്ല ഡ്രോയിങ് അങ്ങനത്തെ അതൊക്കെ വരച്ച് ചിത്രം വരച്ച് പഠിക്കാനുള്ളൊരിതാണ്. അപ്പുറത്ത് കാണുന്നത് വള മാല ഇതിനൊക്കെ ഒരു സ്റ്റാളാണ് കാണുന്നത്. ഇത് താക്കോൽ സ്റ്റാൻഡ്, ഗ്യാസ് സിലിണ്ടർ, ട്രോളി അങ്ങനത്തെ അടങ്ങിയൊരു സ്റ്റാളാണ് ഈ കാണുന്നത്. താക്കോൽ സ്റ്റാൻഡ്. പിന്നെ ഈ കാണുന്നത് ഇത് ചെറിയ ചെക്കവിടെ ഇരിക്കണില്ല, ഇത് ബാഗുകളാണ്. ഇതുണ്ട മിഠായി, മിച്ചറ്, എന്താ മിഠായി, മിച്ചർ, നുറുക്ക്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് അടങ്ങിയ ഫുഡിന്റെ ഒരു സ്റ്റാളാണ് ഈ കാണുന്നത്. അച്ചാറുകളാണ് നിരത്തി വെച്ചിരിക്കുന്നത്. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും കേട്ടോ. ഞാനൊക്കെ ഇതൊക്കെ ജസ്റ്റ് കൈ നോക്കി.